നമസ്കാരം, Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇന്ന് രാത്രി വരെ നടക്കാനിരിക്കുന്നത്, നിങ്ങളറിയാതെ നിങ്ങളെ മറച്ച് അവരെന്തെങ്കിലും ഇന്ന് ചെയ്യുമോ? ഈ ഒരു റീഡിംഗ് ആണിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പേഴ്സണൽ റീഡിംഗ് ഈ വീഡിയോ കാണുന്നവർ പേഴ്സണൽ റീഡിങ്ങിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാൻ വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ, Ten of Pentacles, Seven of Cups, Queen of Wands, King of Cups, Four of Wands, Three of Wands, Nine of Swords, Ten of Cups, Six of Swords, Ten of Swords, Four of Wands, the World card, King of Cups, bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the judgement കാർഡാണ്. നമുക്ക് റീഡിംഗ് നോക്കാം. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിലോ, അല്ലെങ്കിൽ കരിയറായിട്ട് പുതിയൊരു കരിയർ നോക്കിക്കൊണ്ടിരിക്കുന്ന, ഒരു ജോബ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തികം കിട്ടാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആ ഒരു സാമ്പത്തികം തിരക്കി നടക്കുന്ന ഒരാളാണെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇന്ന് നിങ്ങളുടെ വ്യക്തിക്ക് സാമ്പത്തികത്തിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ബിസിനസ്സിൽ ചിലപ്പോൾ പ്രോഫിറ്റ് വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ആർക്കെങ്കിലും കൊടുക്കാനിരുന്ന അതായത് ആർക്കെങ്കിലും കൊടുത്ത പൈസ തിരിച്ച് ലഭിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്തെങ്കിലും നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, കുറച്ച് കാശിൻ്റെ അത്യാവശ്യമായിട്ട് ആരുടെടുത്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്യാഷ് ഇന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ എനർജി നോക്കുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഇന്ന് ആരെ ഇന്ന് കുറച്ച് ഫ്രണ്ട്സുമായിട്ട് മീറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവർ തമ്മിലൊരു ഗെറ്റ് ടുഗെദർ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അവരുടെ ലൈഫിൽ എന്തൊക്കെയോ പ്രതീക്ഷ കൊടുക്കുന്നതായിട്ട് ഏതോ ഒരു വ്യക്തി അവരുടെ ലൈഫിലേക്ക് ഇന്ന് പുതിയതായിട്ട് കടന്നു വന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ഒരു വ്യക്തിയാവാം. ആ ഒരു വ്യക്തിയായിട്ട് എന്തൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ആ അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രതീക്ഷ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആ ഒരു വ്യക്തിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ വ്യക്തി മീറ്റ് ചെയ്ത, കണ്ടുമുട്ടിയ ആ ഒരു ആ ഒരു പേഴ്സൺ ഉണ്ടല്ലോ, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് മാറി എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ആ ഒരു വ്യക്തി കാരണം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരാനിരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഇന്നൊരു വ്യക്തിയായിട്ട് ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തി ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. എന്തൊക്കെയോ പ്രതീക്ഷകൾ കൊടുക്കുന്ന ഒരു മീറ്റിംഗ് ആണ്. ആ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയതും സംസാരിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാൻ ചാൻസ് ഇല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കാം, പക്ഷെ അത് ഇന്നത്തെ ദിവസം പറയില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇന്ന് നിങ്ങളുടെ വ്യക്തി എന്തോ ഒരു തീരുമാനം എടുത്തതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു തീരുമാനം നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. ആ പക്ഷെ അവർ ഇന്നെടുത്ത ആ ഒരു തീരുമാനം കൊണ്ട് അവരുടെ ലൈഫിൽ എന്തൊക്കെയോ നെഗറ്റീവ് കാര്യങ്ങൾ ഇനി ഫ്യൂച്ചറിൽ നടക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഇന്നത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ നടന്ന പകുതി കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് നിങ്ങളുടെ അടുത്ത് പറയുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ മേൽ എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിലോ, ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മറച്ചു വെക്കുകയാണെന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ അടുത്ത് ചോദിക്കേണ്ടതായിട്ടില്ല, അവരെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു വ്യക്തി തന്നെ അത് നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നതായിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കല്യാണം കഴിക്കാനിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ അവരുടെ പേരൻസിൻ്റെ അടുത്തൊക്കെയോ എന്തൊക്കെ ആരുടെ അടുത്തൊക്കെയോ സംസാരിച്ച് ശരിയാക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും ചേർന്നിട്ട് വിദേശത്ത് യാത്ര ചെയ്യാനിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് നിങ്ങളുടെ വ്യക്തിക്ക് ലഭിച്ചതായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തി ഏതോ ഒരു പുതിയൊരു വ്യക്തിയെ പുതിയൊരു വ്യക്തിയെ അല്ലെങ്കിൽ മുന്നേ പരിചയമുള്ളൊരു വ്യക്തിയെ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ കണ്ടുമുട്ടിയതായിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ട്. അത് ആ കണ്ടുമുട്ടൽ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ പുതിയ പ്രതീക്ഷകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് വളരെ നെഗറ്റീവായിട്ടായിരിക്കും ലൈഫിൽ ബാധിക്കുന്നത് എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഇന്നത്തെ ഒരു ദിവസത്തിനെ കുറിച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുമെന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നുവല്ലോ. അങ്ങനെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്കൊരു വാണിംഗ് കൊടുക്കുക. കാരണം ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ വ്യക്തിക്ക് പോലും ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് ചതിക്കപ്പെടുന്നത് ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ വേണം പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കാൻ. നിങ്ങൾക്ക് ആ ഒരു പ്രോപ്പർ ഗൈഡൻസ് നിങ്ങളുടെ വ്യക്തിക്ക് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തുറന്ന് പറയാൻ തോന്നുകയാണെങ്കിൽ അത് ഉടനെ തന്നെ പറയുക. കാരണം നിങ്ങളൊരു പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കുന്നതിലൂടെ വരാനിരിക്കുന്ന മിക്ക വലിയ അപകടങ്ങളും ഒരു മോശപ്പെട്ട സാഹചര്യങ്ങൾ പോലും അത് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് കൊടുക്കേണ്ട ഒരു ഉപദേശം എന്തെന്നാൽ ഇമോഷൻസിൻ്റെ പുറത്ത് ഒരു തീരുമാനം എടുക്കാതിരിക്കുക എന്ന് തന്നെ പറയുക. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുക വിശ്വസിക്കരുത് എന്നും പറയുക.
ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഇതൊക്കെയാണ് സംഭവിച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടോ കരിയറിനെ കുറിച്ചിട്ടോ ബ്ലാക്ക് മാജിക് അങ്ങനെയുള്ള എന്തെങ്കിലും കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറിയാൻ സാധിക്കുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് പേഴ്സണൽ റിച്വൽസ് ആണ് നൽകുന്നത്. അതിനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.